ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫ് ആയിട്ട് ഇറങ്ങുന്നു വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ നനഞ്ഞാൽ നോക്കണ്ട. നമ്മുടെ നാട്ടിലുണ്ടല്ലോ, എനിക്ക് തോന്നുന്നു വേറെ ഒരുപാട് നാടുകളിൽ, അതായത് നാട്ടും പ്രദേശങ്ങളിൽ ഈ ഒരു പരിപാടി ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നേയും ഇതെനിക്ക് തോന്നുന്നു 5th ടൈമാണ്, അഞ്ചാമത്തെ പെരുമ്പളോത്സവമാണ് നടക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ നിങ്ങളതായിട്ടുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും നടക്കുന്നുണ്ടാവും. വളരെ എന്താ പറയുക, വളരെ സന്തോഷകരമായിട്ടുള്ള, അല്ലെങ്കിൽ നാട്ടുകാരെല്ലാവരും കൂടെ ഒരുമിച്ചൊരു ദിവസം കൂടുക എന്ന് പറയുന്നത്, ഒരുപാട് ഗെയിംസും കാര്യങ്ങളൊക്കെ ആയി കൂടുക എന്ന് പറയുന്നത് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. എനിക്കൊന്നും ഞാൻ കഴിഞ്ഞ പ്രാവശ്യമല്ല, അതിനപ്പുറത്തെ പ്രാവശ്യം കൊറോണ അങ്ങനെ എന്തോ ഇഷ്യൂസ് ആയിരുന്നു, അപ്പം ഇല്ലായിരുന്നു. അതിന് മുന്നേ ആണെന്ന് തോന്നുന്നു ഞാൻ അടക്കമുള്ള ആൾക്കാർ ഈ പറയുന്നത് പോലെ നമ്മുടെ വയലുണ്ടാവുമല്ലോ, ഇവിടെ പറഞ്ഞ കണ്ടത്തിൽ നമ്മൾ ചളിയിൽ, ഞാൻ ഇവിടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാനിവിടെ കൊടുക്കാം. ചളിയിൽ ഗെയിംസും കാര്യങ്ങളും പിന്നെ മഴയും പിന്നെ എന്താ പറയാ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് അടിച്ചു പൊളിക്കുന്ന ഒരു പരിപാടിയാണ് നാട്ടും പ്രദേശങ്ങളിൽ. ഇപ്പം ഈ ഒരു മഴ സമയങ്ങളിൽ ഏകദേശം എല്ലാ നാട്ടുപ്രദേശങ്ങളിലും ഇത് ചെയ്തു വരാറുണ്ട്. ഞാൻ പറയാനുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു പരിപാടിയാണിത്. ഞാൻ ഇപ്പോഴത്തെ നമ്മളൊരു സാധനം വെക്കുന്ന സമയത്ത് സന്ദർഭവും സാഹചര്യവും നോക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇതെൻ്റെ വളരെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായമാണ്. കാരണം നമ്മുടെ ഗവൺമെന്റ് പിന്നെ ഒരു എന്താ പറയാ സുരക്ഷ എന്നുള്ള രീതിയിൽ ഒരു സാധനം, ഒരു വീഡിയോസ് കാര്യങ്ങൾ അല്ലെങ്കിൽ അവയർനെസ് പോലെ കുറെ പോസ്റ്റുകളും പോസ്റ്ററുകളും അടിച്ചിറക്കിയിട്ട് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഇടയിൽ സുലഭമായിട്ട് വരുന്നുള്ള ബ്രെയിൻ ഈറ്റിംഗ് അമീബ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് കുട്ടികളെ ശ്രദ്ധിക്കുക, മുതിർന്നവരെ ശ്രദ്ധിക്കുക, ഇതുപോലെയുള്ള തോടുകളിൽ ഉള്ള വെള്ളം അല്ലെങ്കിൽ സ്വിമ്മിംഗ് പൂളിലടക്കമുള്ള വെള്ളങ്ങളിൽ നിന്ന് നമ്മുടെ മൂക്കിലൂടെയൊക്കെ ഈ പറയുന്ന ബ്രെയിൻ ഈറ്റിംഗ് ആയിട്ടുള്ള അമീബകൾ ശരീരത്തിൽ കടന്നു കയറുകയും അതിനുള്ള മരുന്ന് പോലും കണ്ടുപിടിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ നമുക്കത് മസ്തിഷ്ക മരണമാണ് സംഭവിക്കുന്നത്. അതൊക്കെ ഈ ഒരു സൈഡിൽ കൂടെ ഗവൺമെന്റ് ഇങ്ങനെയുള്ള നിയമങ്ങൾ, സോറി, സന്ദേശങ്ങളും നിർദ്ദേശങ്ങളും കൊടുക്കുന്ന അതേ ഗവൺമെന്റ് എന്തടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇങ്ങനെയുള്ള പരിപാടികൾക്ക് പെർമിഷൻ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് സീരിയസ്ലി മനസ്സിലാവുന്നില്ല. ഞാൻ എന്നിട്ടും ഞാനിങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ ഉണ്ടാവില്ല. കാരണം നമ്മളിപ്പം ന്യൂസ് കാണാത്ത ആൾക്കാരുണ്ടായില്ല, മൊബൈൽ യൂസ് ചെയ്യാത്ത ആൾക്കാർ വളരെ കുറവാണ്, പത്രം വായിക്കാത്ത ആൾക്കാർ വളരെ കുറവാണ്. എനിക്കൊന്ന് കേരളത്തിൽ 8ഓ 10ഓ എങ്ങാൻ കേസുകൾ ഇതിനെ സംബന്ധിച്ച് വന്നിട്ടുണ്ട്. വേൾഡ് വൈഡ് ആയിട്ട് ഇത് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഓക്കെ, ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരുപാട് ന്യൂസ് ചാനലുകളിൽ ഈ ഒരു സാധനം കേരളത്തിൽ ഇങ്ങനെ ഒരു ബ്രെയിൻ ഈറ്റിംഗ് അമീബ വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ള ചർച്ചകളും കാര്യങ്ങളും ന്യൂസ് ചാനലുകൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ന് പോയ പരിപാടി റിപ്പോർട്ടർ ചാനൽ ഉണ്ടായിരുന്നു അവിടെ. എനിക്ക് തോന്നുന്നു നിങ്ങളത് ചർച്ച ചെയ്തിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ ഒരു ഇഷ്യൂ, കുട്ടികൾ ഒരു കുട്ടി മരിച്ചത്, ഒരു കുട്ടിയല്ലാന്ന് തോന്നുന്നു അല്ലേ, മരണപ്പെട്ടതിനെയൊക്കെ നിങ്ങൾ ന്യൂസ് ആക്കിയിട്ടുണ്ട്. അതേ റിപ്പോർട്ടർ ചാനൽ വരെ ഇത് കവർ ചെയ്യാൻ പോവുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര അത്ഭുതകരമായിട്ടുള്ള കാര്യങ്ങളാണ്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഇതുപോലുള്ള പെരുമ്പളോത്സവം ആവട്ടെ എന്തും ആവട്ടെ പരിപാടികളിൽ ഭയങ്കര സജീവമായിട്ട് എല്ലാവരെയും കാണാറുണ്ട്. ഇന്ന് അത്രയും ആൾക്കാരെ ഞാൻ അവിടെ കണ്ടില്ല. ഞാൻ കുറച്ച് ആൾക്കാരുടെ അടുത്ത് പോയി ചോദിച്ചു എന്തുകൊണ്ട് ഇറങ്ങുന്നില്ല എന്ന് ചോദിച്ച സമയത്ത് അവരുടെ ഒക്കെ പേടി ഇതാണ്, Seriously, trust me guys. ഞാൻ അങ്ങനെ ചോദിച്ചു എന്താ ഇറങ്ങാത്തെന്ന് ചോദിച്ച സമയത്ത് ഇപ്പം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ടാണ് ഇറങ്ങാത്തത്, കുട്ടികളെയും അതുകൊണ്ടാണ് ഇറക്കാത്തത് എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ എനിക്ക് പരിചയമുള്ള ഒരു ഡോക്ടർ കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ സൂപ്പർ ജൂനിയർ ആയിരുന്നു ആള്. അപ്പം ആള് ഇങ്ങോട്ട് പറയാണ്, ഇതിപ്പം ഇത് കഴിഞ്ഞപാടെ ഇവിടെ ഒരു മെഡിക്കൽ ക്യാമ്പും കൂടി എന്തായാലും സംഘടിപ്പിക്കേണ്ടി വരും. കാരണം ഇത്രയും എന്താ പറയാ വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം വെക്കുക എന്ന് പറയുന്നത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ല എന്നാണ് പറഞ്ഞത്. നമുക്ക് ഈ മെഡിക്കൽ ഫീൽഡിനെ കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഈ പറയുന്ന ബാക്ടീരിയനെ കുറിച്ചിട്ടോ രോഗങ്ങളെ കുറിച്ചിട്ടോ വലിയ വിവരമില്ല. BA English ഒക്കെ ആയിരുന്നു, നമുക്ക് ഇതിനെക്കുറിച്ച് വലിയ വിവരമില്ല. അത് പഠിച്ച ആൾക്കാർക്ക് വരെ അവർ വരെ കൺസേൺ ആണ് അബൌട്ട് this. Okay, കാരണം എനിക്ക് തോന്നുന്നു 1 മണി, ഉച്ചക്ക് 1 മണിക്ക് എങ്ങാനാണ് ഇത് തുടങ്ങിയത്, ഈ പരിപാടി തുടങ്ങിയിട്ടുള്ളത്. ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പം 5:30 6 മണി ആ ഒരു സമയമായിട്ടുണ്ട്. ഇത്രയും ഹവേഴ്സ് ആയിട്ടും കുട്ടികൾ, ഞാൻ വീഡിയോസ് ഇവിടെ വെക്കുന്നുണ്ട്, നിങ്ങളത് ചെക്ക് ചെയ്യാം. കുഞ്ഞു കുട്ടികൾ വരെ ഈ ചളിവെള്ളത്തിനകത്ത് അത് കുടിക്കുന്നുണ്ട്, മൂക്കിലൂടെ പോകുന്നവരുണ്ട്, കുളുകുളുവാക്കി തുപ്പുന്നവരുണ്ട്, അതിൽ തന്നെ വീണിങ്ങനെ മുഖം വെച്ച് കിടക്കുന്ന കുട്ടികളുണ്ട്. സി, എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, ഒരു ഗ്രാമത്തിൽ ഒരു പരിപാടി വെക്കുക, എല്ലാവരും ഒത്തുകൂടുക എന്ന് പറയുന്നതൊക്കെ വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷെ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ നിങ്ങൾ നോക്കണ്ടേ. എനിക്ക് തോന്നുന്നു ഇവർക്ക് കളക്ടറെ പെർമിഷൻ ഉണ്ട്, ആളവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇമ്പശേഖർ K IAS ആണ് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ കളക്ടറുടെ നെയിം. യാ, I guess എന്തെങ്കിലും നെയിമിൽ എന്തെങ്കിലും if I pronounced it as wrong, I am very sorry. അങ്ങനെയാണോന്ന് എനിക്കറിയില്ല. എന്തു ആവട്ടെ, നമ്മുടെ Kasaragod District Collector അവിടെ വന്നിട്ടുണ്ടായിരുന്നു. വീഡിയോസ് ഞാൻ ഇവിടെ കൊടുക്കാം. ആള് ഇതിന് പെർമിഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. അപ്പൊ ഇവർക്ക് ഗവൺമെന്റുമായിട്ട് ബന്ധമില്ലേ കളക്ടർക്ക് എന്ന് ഞാൻ ആലോചിക്കുന്നത്. ഗവൺമെന്റ് പുറത്തു വിടുന്നതാണ് ഇത്രയും സന്ദേശങ്ങൾ. ഈ ബ്രെയിൻ ഈറ്റിംഗ് അമീബ ഇത്ര പേർക്ക് പിടിപെട്ടു, നിങ്ങൾ ശ്രദ്ധിക്കണം, അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. ഇപ്പം റിസോർട്ടുകളിലാവട്ടെ അല്ലെങ്കിൽ അമ്യൂസ്മെന്റ് പാർക്കുകളിലാവട്ടെ ഇത്ര ഇത്ര ക്രൈറ്റീരിയ വെച്ചിട്ടുണ്ട് സ്വിമ്മിംഗ് പൂളിലും അല്ലെങ്കിൽ പിന്നെ ഇതുപോലെയുള്ള വെള്ളം കെട്ടിക്കിടക്കുന്ന വെള്ളവും കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾ ക്രൈറ്റീരിയ വെക്കുന്നുണ്ട്, ലിമിറ്റേഷൻസ് വെക്കുന്നുണ്ട്. അതേ നിങ്ങൾ ഇതിന് പെർമിഷൻ കൊടുക്കുന്നു എന്ന് പറയുമ്പം വളരെ അത്ഭുതകരമായിട്ടുള്ള കാര്യമാണ്. സി, ഞാനൊന്ന് പറയട്ടെ, വരും എന്നല്ല ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പരിപാടി വെച്ച് കഴിഞ്ഞാൽ കുട്ടികളിലോ മുതിർന്നവരിലോ വയസ്സായവരിലോ ഇങ്ങനെയുള്ള ഒരു ബ്രെയിൻ ഈറ്റിംഗ് അമീബയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സംഭവമോ വരും എന്നല്ല, വന്നേക്കാം എന്നാണ്. ഓക്കെ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുന്ന സമയത്ത് അത് നിങ്ങൾ തന്നെ മുൻകൈ എടുത്തിട്ട് അങ്ങനെ ഒരു പ്രോഗ്രാം, കൊറോണയുടെ സമയത്ത് ഈ പ്രോഗ്രാം വെച്ചിട്ടില്ല, ആർക്കും ഒരു നഷ്ടവും സംഭവിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളും കൂടി മനസ്സിലാക്കിയിട്ട്, പ്രത്യേകിച്ച് ഇത് ചളിവെള്ളമാണ്, ചളിവെള്ളത്തിലാണ് ഇത് ഈ പ്രോഗ്രാം വെക്കുന്നുള്ളത്. ശരിയാണ്, കുട്ടികൾ മുന്നേ ഒക്കെ ആണെങ്കിൽ ഈ ഒരു സാഹചര്യമല്ല, ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ കേരളത്തിൽ നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത് വളരെ നല്ലൊരു കോൺസെപ്റ്റാണ്. Because കുട്ടികൾ ഇപ്പൊ നമ്മുടെ കുട്ടികൾക്ക് മണ്ണിലിറങ്ങില്ല, ഇവർ ബസ്സിൽ പോകുന്നു, ബസ്സിൽ തിരിച്ചു വരുന്നു, മൊബൈൽ മാത്രം കളിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഒരു ദിവസം മണ്ണുമായിട്ട് ഇടപഴകുക, പിന്നെ വയൽ കാണുക, കണ്ടത്ത് പോവുക, ചളിയിൽ പെരങ്ങുക എന്നൊക്കെ പറഞ്ഞ ഒരു രസകരമായിട്ടുള്ള ഒരു പരിപാടിയാണ്. അല്ലാതൊന്നും ഞാൻ പറയുന്നില്ല, അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്. ബട്ട് situations, അത് നമ്മൾ ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. Because നമ്മൾ പറയില്ലേ, രോഗം വരാതെ സൂക്ഷിക്കുന്നതാണ് നല്ലത്. വന്നിട്ട് ചികിത്സിക്കുന്നതിനേക്കാളും ബെറ്റർ വരാതെ സൂക്ഷിക്കുന്നതാണ്. അതിലിറങ്ങിയ പലരും കൺസേൺ ആയിരുന്നു. അവര് അവരുടെ സേഫ്റ്റി കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ഇറങ്ങിയ ആൾക്കാരും ഉണ്ട്. ഗുഡ്, ബട്ട് സ്റ്റിൽ അവർ പോലും ചിന്തിക്കുന്നില്ല ഞാൻ സേഫാണ്, ബാക്കിയുള്ളവർ ഒന്നും എനിക്കറിയണ്ട, ഞാൻ എൻ്റെ ഇത്ര ഭാഗങ്ങളിൽ മറ്റേ ചളിയോ ഒന്നും വെള്ളമൊന്നും കൊള്ളാത്ത രീതിയിലൊക്കെ വളരെ പ്രോപ്പറായിട്ട് കെയർ ചെയ്ത് വന്ന ആൾക്കാരുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, മക്കൾക്കിതറിയില്ല, ചെറിയ കുട്ടികൾക്ക് ഇതറിയില്ല. ചെറിയ കുട്ടികളാവട്ടെ മുതിർന്നവരാവട്ടെ വീഴുന്നുണ്ട്, മുഖം കുത്തി വീഴുന്നുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് തോന്നുന്നത് മൂക്കിലൂടെ എങ്ങാനാണ് ഈ ഒരു ബാക്ടീരിയ നമ്മുടെ ബ്രെയിനിലേക്ക് പ്രവേശിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഇത് മുഖം നിങ്ങൾക്ക് ഞാൻ വെക്കാം ഇവിടെ വീഡിയോസ്, കുഞ്ഞു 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 കുട്ടികൾ വരെ ലൈക്ക് നമ്മൾ ചിലപ്പോൾ ഉണ്ടല്ലോ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ആർക്കും ഇഷ്ടപ്പെടണമെന്നില്ല. ഇവരൊക്കെ എന്തിനാണ് ഈ അഭിപ്രായം പറയുന്നത്? പക്ഷെ എനിക്ക് പറയാണ്ടിരിക്കാനും പറ്റില്ല. കാരണം it's about our government bro. നിങ്ങൾ തന്നെ ഒരു നിയമം ഇറക്കുന്നു, നിങ്ങൾ തന്നെ അത് ലംഘിക്കാനുള്ള പെർമിഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തെറ്റാണ്. അത് it's very wrong. Because ഇവിടെ നിയമം ലംഘിക്കുന്ന ആൾക്കാർ നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നത് അല്ലേ? നിങ്ങൾ തന്നെ നിർദ്ദേശം കൊടുക്കുന്നു, നിങ്ങൾ എല്ലാവരും കെയർ ചെയ്യണം, എല്ലാവരും സുരക്ഷിതരായിരിക്കണം എന്ന് പറയുന്നു. അതേ സമയത്ത് നിങ്ങൾ തന്നെ ഗവൺമെന്റ് തന്നെ ഇതിന് പെർമിഷൻ കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഇത് എന്തൊരു തരം പേഴ്സണാലിറ്റി ആണെന്നുള്ളത് എല്ലാവരുടെയും. Okay, whatever it is, it's a very kindly request ആണ്. Don't do this. ഈ ഒരു സീസണിലെങ്കിലും ഈ പറയുന്ന പോലെയുള്ള പരിപാടികൾ ചെയ്യാതിരിക്കുക. പല സ്ഥലങ്ങളിലും ഇത് കഴിഞ്ഞു, ഇങ്ങനെയുള്ള പ്രോഗ്രാംസും കാര്യങ്ങളും കഴിഞ്ഞു. ഞാൻ കൈൻഡ്ലി ആണ് പറയുന്നത്, it's A request. നിങ്ങൾ ഇനി നടത്താൻ ആരെങ്കിലും ഉദ്ദേശിച്ചിരിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ആരും പെർമിഷൻ കാര്യങ്ങൾ കൊടുക്കാൻ നിൽക്കരുത്. എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞിട്ട് ഏതെങ്കിലും കുട്ടികൾക്കോ മുതിർന്നവർക്കോ വയസ്സായിട്ടുള്ള ആൾക്കാർക്കോ ആർക്കും വേണ്ട, എല്ലാവരും മനുഷ്യന്മാരാണ്, പറ്റിക്കഴിഞ്ഞിട്ട് ഈ പറയുന്ന ഒരാളും ഉണ്ടാവില്ല. ഞാൻ പറയാലോ, ഈ പ്രോഗ്രാം വെച്ച ആൾക്കാരും ഉണ്ടാവില്ല, ഒരു മനുഷ്യന്മാരും ഉണ്ടാവില്ല. അവർ നിങ്ങളടുത്ത് ചോദിക്കും, ഞങ്ങൾ ആരും നിർബന്ധിച്ചിട്ടില്ല, നിങ്ങളെ ചളിവെള്ളത്തിൽ പോയി പിന്നെ മുഖം കുത്തി വീഴാൻ ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല എന്നേ പറയുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ ഇനിയും മഴ ഇനിയും വരും. നമ്മൾ സാഹചര്യങ്ങൾ മനസ്സിലാക്കി വേണം ഒരു പ്രോഗ്രാം വെക്കാനോ അല്ലെങ്കിൽ പ്രവർത്തിക്കാനോ വേണ്ടിയിട്ട്. So be very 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 careful. എന്താ പറയുക, രോഗങ്ങളും കാര്യങ്ങളൊന്നും വരാണ്ട് സൂക്ഷിക്കുക. ഇത് എൻ്റെ കൺസേൺ ആണ് അബൌട്ട് അതേഴ്സ്. കാരണം നമ്മൾ കണ്ടതാണ്, ഇതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നമുക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊന്നും ചെയ്യാനോ പറയാനോ പറ്റില്ല. It's a request to government. ദയവ് ചെയ്തിട്ട് ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് ഇനി വെക്കുന്നുണ്ട്, എവിടെയെങ്കിലും വെക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന് പെർമിഷൻ കൊടുക്കാതിരിക്കുക. നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനെങ്കിലും ശ്രമിക്കുക എന്തുകൊണ്ടാണ് ഈ പറയുന്നത് എന്നുള്ളത്. കാരണം അവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുട്ടികളാണോ അങ്ങനെ അവർ നോക്കില്ല. ചളിവെള്ളം കുട്ടികൾക്ക് അതൊരു രസമാണല്ലോ, കുട്ടികൾക്ക് അത് മനസ്സിലാക്കാനുള്ള പ്രായവും പക്വതയും ഇല്ലാത്ത കുട്ടികളടക്കം ഇതിൽ ചെന്ന് വീഴാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളൊക്കെ മാറിക്കഴിഞ്ഞ് പ്രോഗ്രാംസ് കണ്ടക്ട് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടി ബെറ്റർ എന്ന് എനിക്ക് തോന്നുന്നു. കണ്ടക്ട് ചെയ്യുന്ന ആൾക്കാരോടാണ്.
ദയവ് ചെയ്തിട്ട് think before you do. See, again and again ഞാൻ പറയുന്നു, ഒരു ഗ്രാമത്തിൽ അല്ലെങ്കിൽ ഒരു നാട്ടിൽ എല്ലാവരും കൂടെ ഗ്യാദർ ചെയ്യാന്ന് പറയുന്നത് it's a very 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 beautiful thing ആണ്. ഗെയിംസ് വെക്കുക, ഒന്ന് ഒത്തുകൂടുക, ഭക്ഷണം കഴിക്കുക എന്നൊക്കെ പറയുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു പരിപാടിയാണ്. ഗാദറിംഗ് ഒക്കെ അടിപൊളിയാണ്. Please try to understand our situations. സാഹചര്യം മനസ്സിലാക്കുക, സന്ദർഭം മനസ്സിലാക്കുക. It's a request, request, request. ഇപ്പം എന്തെങ്കിലും ഇവിടെ ഈ ചളിവെള്ളത്തിൽ വീണ ആൾക്കാരോടാണ്, ഏതെങ്കിലും രീതിയിലുള്ള ശരീര അസ്വസ്ഥതയോ പനിയോ കാര്യങ്ങളോ എന്തെങ്കിലും കാണുകയാണ് എന്നുണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്. Do consult a doctor. Okay, thank you.